കുട്ടിക്കർഷകരുടെ പതിമൂന്ന് പശുക്കൾ കൂട്ടത്തോടെ ചത്ത സംഭവത്തിൽ സഹായഹസ്തവുമായി സർക്കാരും ചലച്ചിത്ര താരങ്ങളും. തൊടുപുഴ വെള്ളിയാമറ്റത്ത് കുട്ടിക്കർഷകരുടെ പതിമൂന്ന് പശുക്കൾ കൂട്ടത്തോടെ ചത്ത സംഭവത്തിലാണ് സഹായഹസ്തവുമായി സർക്കാരും ചലച്ചിത്ര താരങ്ങളായ ജയറാമും മമ്മൂട്ടിയും പൃഥ്വിരാജും രംഗത്തെത്തിയത്. ഭക്ഷ്യവിഷബാധയേറ്റ് കൂട്ടത്തോടെ പതിമൂന്ന് പശുക്കൾ ചത്ത മാത്യു ബെന്നിക്ക് നടൻ ജയറാം അഞ്ചു ലക്ഷം രൂപയാണ് സഹായം നൽകിയത്. തന്റെ പുതിയ ചിത്രമായ എബ്രഹാം ഓസ്ലറിന്റെ ട്രെയിലർ ലോഞ്ചിനായി മാറ്റിവെച്ച അഞ്ച് ലക്ഷം രൂപ മാത്യുവിന്റെ കുടുംബത്തിന് ജയറാം കൈമാറി. ജയറാം ഇന്ന് നേരിട്ട് തൊടുപുഴയിലെത്തിയാണ് തുക കൈമാറിയത്. കൂടാതെ നടന്മാരായ മമ്മൂട്ടി ഒരു ലക്ഷവും പൃഥ്വിരാജ് രണ്ട് ലക്ഷവും മാത്യുവിന് സഹായ വാഗ്ദാനം നൽകിയിട്ടുണ്ടെന്നും ജയറാം പറഞ്ഞു. സഹായവുമായി മന്ത്രിമാരായ ചിഞ്ചു റാണിയും റോഷി അഗസ്റ്റിനും കുട്ടിക്കർഷകരായ മാത്യുവിന്റെ വീട്ടിലെത്തിയിരുന്നു. മാത്യുവിന് ഇൻഷുറൻസ് പരിരക്ഷയോടെ അഞ്ച് പശുക്കളെ ഉടൻ കൈമാറുമെന്ന് മന്ത്രി ചിഞ്ചു റാണി അറിയിച്ചു. ഒരു മാസത്തെ കാലിത്തീറ്റ സൗജന്യമായി നൽകുമെന്നും മന്ത്രി പറഞ്ഞു. അടിയന്തര സഹായമായി മിൽമ നാൽപ്പത്തയ്യായിരം രൂപ നൽകും. സംഭവിച്ചത് വൻ ദുരന്തമാണ്. സർക്കാർ മാത്യുവിനും കുടുംബത്തിനും ഒപ്പമുണ്ട്. നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ വിഷയം അവതരിപ്പിക്കുമെന്നും മന്ത്രി വിശദമാക്കി. ഇത്രയും സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് മാത്യു പ്രതികരിച്ചത്. പശു വളർത്തൽ കൂടുതൽ ഊർജിതമായി നടത്തുമെന്നും മാത്യു പറഞ്ഞു. ഞായറാഴ്ച രാത്രി എട്ടരയോടെയാണ് കപ്പത്തൊലി കഴിച്ചതിനെ തുടർന്ന് പശുക്കൾ പരവേശം കാണിച്ചത്. തുടർന്ന് കന്നുകാലികളെ തൊഴുത്തിൽ നിന്ന് അഴിച്ചുവിട്ടു. ഇറങ്ങിയോടിയവ സമീപത്തെ റബ്ബർ മരങ്ങളുടെ ചുവട്ടിലും തോട്ടിലും ബാക്കിയുള്ളവ തൊഴുത്തിലുമായി ചത്തുവീഴുകയായിരുന്നു. ഇത് കണ്ട് തളർന്നു വീണ മാത്യുവിനെയും അമ്മ ഷൈനിയെയും സഹോദരി റോസ്മേരിയെയും ഞായറാഴ്ച രാത്രി മൂലമറ്റത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തീറ്റയായി നൽകിയ കപ്പത്തൊലിയിലെ സൈനൈഡ് വിഷമാണ് കന്നുകാലികളുടെ മരണകാരണമെന്ന് chief veterinary officer doctor Jessy C കാപ്പന്റെ നേതൃത്വത്തിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ സ്ഥിരീകരിച്ചു. ആറ് വെറ്റിനറി ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് പതിമൂന്ന് കന്നുകാലിയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയത്. മണ്ണുമാന്തി യന്ത്രം കൊണ്ടെടുത്ത രണ്ട് കുഴികളിലായി ഇവയെ മറവു ചെയ്തു. രണ്ട് പശുക്കൾ ഗുരുതരാവസ്ഥയിലാണ്. കപ്പ ഉണക്കുന്ന കേന്ദ്രത്തിൽ നിന്നെത്തിക്കുന്ന കപ്പത്തൊലി ഉണക്കി പതിവായി കന്നുകാലികൾക്ക് നൽകിയിരുന്നെന്നും ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലെന്നുമാണ് മാതാവ് ഷൈനി പറയുന്നത്. തൊടുപുഴയിലെ ഏറ്റവും മികച്ച ക്ഷീരഫാമുകളിലൊന്നാണ് മാത്യുവിൻ്റേത്. മികച്ച കുട്ടി ക്ഷീര കർഷകനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ച കർഷകനാണ് മാത്യു. തൊഴുത്തു പണിയാനായി നേരത്തെ മിൽമ ഒന്നര ലക്ഷം രൂപ മാത്യുവിന് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ് മാത്യുവിന്റെ പിതാവ് ബെന്നി മരിച്ചത്. പിതാവിന്റെ മരണശേഷമാണ് മാത്യു കന്നുകാലികളുടെ പരിപാലനം ഏറ്റെടുത്തത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.